നമ്മുടെ ആ, നിലമ്പൂർ ഉപജില്ലാ കലോത്സവം നടക്കുന്ന M B M higher secondary സ്കൂളിന്റെ ആ, സമീപത്തെ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായ ഒരു അരയാലിന്റെ ചുവട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ എത്തിയപ്പോ കുറച്ച് ആളുകൾ ഇവിടെ എന്തൊക്കെയോ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോ പോയി നോക്കാം, എന്താ അവര് ചിത്രമൊക്കെ വരക്കുന്ന കുറെ കലാകാരന്മാരാണ്. അപ്പോ ഇവരെന്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ വന്ന് ചിത്രം വരക്കുന്നൊക്കെ ചോദിക്കാം. ഹലോ, എന്തൊക്കെയാണ്, എന്താണ് ഇവിടെ പരിപാടി?
നമസ്കാരം. ഞങ്ങളിവിടെ ഫൈൻ ആർട്സിന്റെ ഭാഗമായിട്ട് ഒരു ഏം, ചിത്രരചനയായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറം ലോകത്തേക്ക് എത്തിക്കുക എന്നുള്ളൊരു സംഭവമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ചിത്രം വരച്ച്.
ചിത്രം വരച്ച്.
നിങ്ങൾ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണോ?
അത് ഞങ്ങൾ പഠിക്കുന്നത് ഫസ്റ്റ് ഇയർ.
പഠ- പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്.
അതെ, പഠനത്തിന്റെ ഭാഗമായിട്ട്.
എപ്പോഴാ വന്നത്? ഇന്ന് എല്ലാ ദിവസവും ഉണ്ടോ?
ഇല്ല, ഞങ്ങൾ ഇന്ന് വന്നതാണ്.
ഹായ്, ചിത്രമൊക്കെ വരച്ച് കുറെ വരച്ചോ?
ആ, വരച്ചോണ്ടിരിക്കുന്നു.
വരച്ചുകൊണ്ടിരിക്കുകയാണോ? കഴിഞ്ഞോ?
ഇല്ല, കുറച്ചുകൂടി ഇനി കംപ്ലീറ്റ് ചെയ്യാൻ സ്കെച്ച് ആയിട്ട്.
ഓക്കെ, ഏയ് വരക്കാൻ കഴിയുന്നുണ്ടോ? നല്ല കലോത്സവമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമൊന്നുമില്ല. ഉഷാറാണ്.
നിങ്ങൾക്ക് പറ്റിയ ക്യാൻവാസ് ഇതുണ്ടോ ഇവിടെ?
ആ, ഉണ്ട്, ആംബിയൻസ് ഒക്കെ ഉണ്ട്.
അല്ലേ? ഓക്കെ. ഹായ്, ചിത്രം വരയ്ക്കുന്നുണ്ടോ?
അതെ.
കഴിയുന്നുണ്ടോ?
ഓ.
ഇത് വേണ്ട ത്രെഡൊക്കെ അവിടെ നിന്ന് കിട്ടുന്നുണ്ടോ?
ആ.
ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ. എന്താണ്, വരച്ചു കഴിഞ്ഞോ?
തയ്യാറായി.
എന്താണ് ഇപ്പോ ചിത്രം വര ഫാഷനായിട്ട് വന്ന് ജോയിൻ ചെയ്തതാണ്?
ആ, പാഷനായിട്ട് എടുക്കണമെന്നാണ്.
അപ്പോ എന്താ കുറെ വരച്ചോ? എന്ന് വന്നിട്ട് കുറെ വരച്ചോ?
ആ, കുറച്ചൊക്കെ.
അപ്പോ ആ, നമ്മുടെ നിലമ്പൂരിലെ ഒരു ഫൈനാൻസ് സ്റ്റുഡൻസ് ആണ് ഈ ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. കലോത്സവ നഗരിയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട് എന്നാണ് പറഞ്ഞല്ലേ കുട്ടികള്?
അതെ അതെ, ഇവിടെയുണ്ട്.
നിങ്ങൾ ഏതാണ് സ- സ്ഥാപനം ഏതാണ്?
Wings Arts and Technical Institute ആണ്. നമുക്ക് നിലമ്പൂര്, എടക്കര ഇങ്ങനെ രണ്ട് ബ്രാഞ്ചസ് ആണ് ഉള്ളത്. ഇപ്പൊ പൂക്കോട്ടുംപാടത്ത് പുതിയൊരു ബ്രാഞ്ച് ഓപ്പൺ ആവാൻ നിൽക്കുകയാണ്.
അപ്പോ പിന്നെ എത്ര കുട്ടികളുണ്ട് ഇപ്പോ ഈ ഇങ്ങനെ ചിത്രം വരയ്ക്കുന്നത്?
പതിനൊന്ന് പേരാണ് ഉള്ളത്.
ശരി, അപ്പൊ നടക്കട്ടെ. അപ്പോ ഒരു ചിത്രം വരയൊക്കെ നടക്കട്ടെ. അപ്പോ ഏഹ്, നമ്മുടെ ഭാവി കലാകാരന്മാരൊക്കെയാണ് ചിത്രം വരച്ച് ഏഹ്, നല്ല ചിത്രങ്ങളൊക്കെ ഈ ക- കലോത്സവ നഗരിയിലെ ചിത്രങ്ങളൊക്കെ ഒപ്പിയെടുത്ത് അവർ ക്യാൻവാസിലാക്കുകയാണ്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ്.